وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുദ്ദഥിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ والرجز فاهجر ولا تمنن تستكثر ولربك فاصبر. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം, അധ്വാനിക്കണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നേടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. സ്വർഗം വുജൂബാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. എഴുപത്തിനാലാം അധ്യായമായ സൂറത്തുൽ മുദ്ദസിർ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. പഠിക്കുക, പകർത്തുക, അത് മറ്റുള്ളവരിലേക്ക് കഴിവിൻ്റെ പരമാവധി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എഴുപത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ മുസമ്മിലിൻ്റെ ആ ആരംഭത്തിൽ നാം മനസ്സിലാക്കിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ അവതരിപ്പിച്ച അധ്യായമാണ് സൂറത്തുൽ മുസമ്മിലും അതുപോലെ സൂറത്തുൽ മുദ്ദസിറുമൊക്കെ. ആദ്യമായി അവതരിച്ചത് നമുക്കറിയാം സൂറത്തുൽ അലഖിലെ ആദ്യ അഞ്ച് വാചകങ്ങളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിറാമലയിലെ ഗുഹയിൽ വെച്ച് ആദ്യമായി ഈ അഞ്ച് ആയത്തുകൾ അവതരിച്ചു. എന്നാൽ ആ അഞ്ച് ആയത്തിന്റെ അവതരണ ശേഷം കുറേ കാലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വഹിയും ലഭ്യമായില്ല.
ജിബ്രീൽ അലൈഹി സ്വലാം ഈ അഞ്ച് ആയത്തുകൾ ഓതിക്കൊടുത്തു. പിന്നീട് യാതൊരു വിവരവുമില്ല. അങ്ങനെ വഹിയെ കിട്ടാതെ വന്നപ്പോ പ്രിയപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പരിഭ്രാന്തിയിലും വേദനയിലുമായി. അതിനുശേഷമാണ് ബഹുഭൂരിപക്ഷം വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായം രണ്ടാമതായി അവതരിച്ചത് സൂറത്തുൽ മുദ്ദസിർ എന്ന ഈ അധ്യായമാണ്, എഴുപത്തിനാലാം അധ്യായം. ഇഖ്റ ബിസ്മിക്ക് ശേഷം ഈ അഞ്ചായത്തിന് ശേഷം അവതരിച്ചത് എഴുപത്തിനാലാം അധ്യായമായ സൂറത്തുൽ മുദ്ദസിറാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു ഹദീസ് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന അംശി ഇത് സമിഅതു സൗതം മിനസ് സമാ, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ആകാശത്ത് നിന്നൊരു ശബ്ദം കേട്ടു. ആകാശത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു. ഫറഫഅതു ബസരി ഖിബല സമാ, ഞാൻ ആകാശത്തേക്ക് നേർക്ക് എൻ്റെ കണ്ണ് ഉയർത്തിയിട്ട് ഞാൻ നോക്കി. ആ സമയത്ത് ഫൈദൽ മലക്കുല്ലദീ ജാഅനി ബിഹിറാഇൻ ഖായിദുൻ അലാ കുർസിയും ബൈന സമാഇ വൽ അർള്. അപ്പോഴതാ ഹിറാ ഗുഹയിൽ ആ മലയിൽ വെച്ച് എൻ്റെ അടുക്കലേക്ക് വന്നിരുന്ന ആ മലക്ക്, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് പറയുന്നത്, ആ മലക്ക് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ഒരു പീഠത്തിന്മേൽ ഇരിക്കുന്നു. കുർസിയും ബൈനസ്സമാഇ വൽ അർള്, ഒരു പീഠത്തിന്മേൽ ഇരിക്കുന്നു. ഞാനത് കണ്ട് വല്ലാതെ ബേജാറായി. ഏ ഹവൈതു ഇലൽ അർളി, എനിക്ക് വല്ലാത്ത വേദന തോന്നി, ബേജാറ് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു ചെന്നു. വീട്ടുകാരുടെ അടുക്കൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ദസീറൂനി ദസീറൂനി, ഏ എന്നെ പുതപ്പിട്ട് മൂടുക, അല്ലെങ്കിൽ സമ്മിലൂനി സമ്മിലൂനി. ഖദീജ ബീവിയോടാണ് പറഞ്ഞത്, എന്നെ പുതപ്പിട്ട് മൂടുക. ഈ ആയത്തുമായി ബന്ധപ്പെട്ട്, ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറയുന്നുണ്ട്, ആ സമയത്താണ് ഫഅൻസലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്തത് യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻസിർ തുടങ്ങി വർറുജ്സ ഫഹ്ജുർ എന്ന അഞ്ച് ആയത്തുകൾ അവതരിച്ചത് ഈ സമയത്താണ് എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഹദീസിന്റെ വെളിച്ചത്തിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാൻ കഴിയുന്നു. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ മുദ്ദസ്സിർ. അതങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. രണ്ടാണോ മൂന്നാണോ മുസമ്മിലിന്റെ മുമ്പാണോ ശേഷമാണോ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ആദ്യ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ സൂറത്താണ് എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യത്തെ സൂറത്തുൽ മുദ്ദസിറിലെ ഏഴ് ആയത്തുകൾ നമുക്ക് പഠിക്കാം. പഠിക്കാനും പകർത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. യാ അയ്യുഹൽ മുദ്ദസിർ, യാ അയ്യുഹൽ മുസമ്മിൽ, അതിന്റെ മറ്റൊരു പര്യായമാണ്, അതേ അർത്ഥം വരുന്ന ഒരു പദം തന്നെയാണ് മുദ്ദസിർ. യാ അയ്യുഹൽ മുദ്ദസിർ, ഹേ പുതച്ചു മൂടിക്കിടക്കുന്നവനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്. ഖും ഫഅൻദിർ യാ അയ്യുഹൽ മുദ്ദസിർ, ഓ പുതച്ചു മൂടിക്കിടക്കുന്ന നബിയേ, ഖും നീ എഴുന്നേൽക്കുക. ഇതേ പദം സൂറത്തുൽ മുസമ്മിലിലും വന്നിട്ടുണ്ട്, നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. ഖും നീ എഴുന്നേൽക്കുക, ഫഅൻദിർ ഫ എന്നിട്ട്, അൻദിർ നീ താക്കീത് ചെയ്യുക, നദീർ താക്കീതുകാരൻ, അൻദിർ നീ താക്കീത് ചെയ്യുക. ഖും എന്നതും അൻദിർ എന്നതൊക്കെ കൽപ്പനാക്രിയയാണ്. നീ എഴുന്നേൽക്കുക, ഫ എന്നിട്ട് അപ്പോൾ, അൻദിർ നീ താക്കീത് ചെയ്യുക, നീ മുന്നറിയിപ്പ് നൽകുക. വറബ്ബക ഫകബ്ബിർ, വറബ്ബക വറബ്ബക നിന്റെ റബ്ബിനെ, ഫകബ്ബിർ നീ മഹത്വപ്പെടുത്തുകയും ചെയ്യുക, നിന്റെ റബ്ബിനെ നീ മഹത്വപ്പെടുത്തുകയും ചെയ്യുക. വസിയാബക ഫത്വഹിർ, വസിയാബക സിയാബ് വസ്ത്രം, വസ്ത്രങ്ങൾ, സൗബ് വസ്ത്രം, സിയാബ് വസ്ത്രങ്ങൾ. വസിയാബക ക നിന്റെ, വസിയാബക നിന്റെ വസ്ത്രങ്ങളെ, ഫത്വഹിർ നീ ശുദ്ധിയാക്കുക, ത്വഹിർ നീ ശുദ്ധിയാക്കുക. വസിയാബക ഫത്വഹിർ നിന്റെ വസ്ത്രത്തെ നീ ശുദ്ധിയാക്കുകയും ചെയ്യുക നബിയേ. വസ്സുജ്റ പാപങ്ങളെ, ഫഹ്ജുർ നീ വെടിയുകയും ചെയ്യുക. വസ്സുജ്റ ഫഹ്ജുർ ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന പാപങ്ങളെ, മഹാമ്ലേച്ഛതകളിൽ നിന്ന് നീ വിട്ടുനിൽക്കുകയും ചെയ്യുക, നീ വെടിഞ്ഞു നിൽക്കുകയും ചെയ്യുക. വർറുജ്സ ഫഹ്ജുർ ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന്, അല്ലെങ്കിൽ വിഗ്രഹത്തെ ആരാധിക്കുന്നതിൽ നിന്ന് നീ വിട്ടുനിൽക്കുകയും ചെയ്യുക നബിയേ. വലാ തംനുൻ തസ്തക്സിർ, വലാ തംനുൻ നീ ഉപകാരം ചെയ്യാൻ നിൽക്കരുത്. വലാ തംനുൻ നീ ഉപകാരം ചെയ്യരുത്, നീ ഒരു നന്മയും ചെയ്യരുത്. എങ്ങനെയുള്ള നന്മകൾ? തസ്തക്സിർ എന്തെങ്കിലും അധികം മോഹിച്ചുകൊണ്ട്, ഭൗതികമായ ജീവിതത്തിൽ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഇങ്ങോട്ട് കിട്ടണം എന്ന് കരുതിയിട്ട്, അധികം കിട്ടണം എന്ന് അധിക ലാഭങ്ങളെ കൊതിച്ചുകൊണ്ട് നീ ഒരു നന്മയും ചെയ്യാൻ നിൽക്കരുത് നബിയേ. വലാ തംനുൻ തസ്തക്സിർ, അധികം ലഭിക്കുക ലഭിക്കണം എന്ന മോഹത്താൽ നീ ഒരു ഉപകാരം ചെയ്യരുത്. വലിറബ്ബിക ഫസ്ബിർ, വലിറബ്ബിക നിന്റെ റബ്ബിന് വേണ്ടി, ഫസ്ബിർ നീ ക്ഷമിക്കുകയും ചെയ്യുക. ഫസ്ബിർ നീ ക്ഷമിക്കുക. മനസ്സിലായില്ലേ? ഇതാണ് ഈ ആയത്തിന്റെ പദത്തിന്റെ അർത്ഥവും ആയത്തിന്റെ പൂർണ്ണമായ സാരവും. ഒന്നുകൂടെ പറയാം. ഖും യാ അയ്യുഹൽ മുദ്ദസിർ, ഓ പുതപ്പ് മൂടിക്കിടക്കുന്ന നബിയേ, ഖും ഫഅൻദിർ, നീ എഴുന്നേൽക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബിനെ നീ തക്ബീർ നടത്തുക അല്ലെങ്കിൽ മഹത്വപ്പെടുത്തുക. വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രങ്ങളെ നീ ശുദ്ധമാക്കുക. വറുജ്സ ഫഹ്ജുർ, ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന പാപങ്ങളിൽ നിന്ന് നീ വിട്ടു നിൽക്കുക. വലാ തംനുൻ തസ്തക്സിർ, അധികം ലഭിക്കുവാൻ മോഹിച്ചുകൊണ്ട് നീ ഒരു ഉപകാരവും ചെയ്യരുത്. വലിറബ്ബിക ഫസ്ബിർ, നിന്റെ റബ്ബിന് വേണ്ടി നീ സ്വബർ ചെയ്യണം, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ ക്ഷമിക്കുകയും ചെയ്യുക. ഇതാണ് ഈ ഏഴ് ആയത്തുകളുടെ അർത്ഥം. ഇനി അല്പം വിശദീകരണം, എൻ്റെ വിശദീകരണം പറയാം ഇൻഷാ അല്ലാഹ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് റബ്ബ് തആല പറഞ്ഞ ചില കാര്യങ്ങൾ, നബി തങ്ങളോട് കൽപ്പിച്ച ചില കാര്യങ്ങളാണ് രണ്ടാമത്തെ ആയത്ത് മുതൽ നമ്മൾ കേട്ടത്. ഒന്നാമത്തെ കൽപ്പന എന്തായിരുന്നു? ഖും, നബിയെ അങ്ങ് എഴുന്നേൽക്കണം. നബി തങ്ങൾ മൂടിപ്പുതച്ച് കിടക്കുകയാണ്, പേടിച്ച് ബേജാറായിട്ട് കിടക്കുകയാണ്. ഏ അതല്ലെങ്കിൽ നമ്മൾ സൂറത്തുൽ മുസമ്മിലിൽ പറഞ്ഞതുപോലെ പല വ്യാഖ്യാനങ്ങളുമുണ്ട്. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചു, അതുവരെ ഇഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഏതോ ആകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂടിപ്പുതച്ച് കിടക്കേണ്ടവനല്ലെന്നും ഫഅൻദിർ, ജനങ്ങൾക്ക് താക്കീത് ചെയ്യേണ്ടവനാണ്, അതുകൊണ്ട് എഴുന്നേറ്റ് കിട്ടിയ ഈ ദിവ്യ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നതാണ് ഏറ്റവും പ്രധാനമായ അള്ളാഹുവിന്റെ കൽപ്പന. പ്രവാചകനെ നിയോഗിച്ചത് തന്നെയും എന്തിനു വേണ്ടിയാ? ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. ധാരാളം അള്ളാഹുവിന്റെ സന്തോഷ വാർത്തകളുണ്ട്. ആ സന്തോഷ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ ഒരുപാട് ഒരുപാട് താക്കീതുകൾ ഉണ്ടാകും. ആ താക്കീതുകളൊക്കെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. അത് ചെയ്യുകയാണ് നബിയെ തങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കൽപ്പന എന്താണ്? രണ്ടാമത്തെ കൽപ്പന വറബ്ബക ഫകബ്ബിർ, വറബ്ബക ഫകബ്ബിർ.
അള്ളാഹുവിനെ പ്രകീർത്തിക്കണം. ലോകരക്ഷിതാവായ റഹ്മാനായ റബ്ബിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തുന്ന ജനത അള്ളാഹു അല്ലാത്ത പലതിനെയും പലതിനും ഒരുപാട് മഹത്വങ്ങൾ കൽപ്പിച്ച ജനതയാണ്. എല്ലാത്തിനെയും ആരാധിക്കുന്ന, ഏ എല്ലാത്തിനും സുജൂദ് ചെയ്യുന്ന, എല്ലാത്തിന്റെ പേരിലും സത്യം ചെയ്യുന്ന, തവക്കുലാക്കുന്ന ആ ജനതയോടാണ് സന്ന ഈ ദഅവത്ത് നടത്തേണ്ടത്. അവരിലേക്കാണ് ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് അതിലൊന്നും പെടാതെ ഏ അള്ളാഹുവിനെ കൃത്യമായി ആരാധിക്കുകയും അള്ളാഹുവിനെ വറബ്ബക ഫകബ്ബിർ, റബ്ബിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യണം എന്നതാണ് രണ്ടാമത്തെ കൽപ്പന. മൂന്നാമത്തേത് വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രങ്ങളെ നീ ശുദ്ധിയാക്കണം എന്നതാണ്. വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രങ്ങളെ നീ ശുദ്ധിയാക്കണം. ഇതിനെ പിന്നെ പലതരത്തിൽ പലതരത്തിൽ മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചതായി കാണാം. ഒന്നാമത്തെ വ്യാഖ്യാനം ഇസ്ലാം ശുദ്ധിക്ക് കൊടുക്കുന്ന പ്രാധാന്യമാണ്. ഇസ്ലാം വൃത്തിക്ക് വലിയ പ്രാധാന്യമാണ് കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ കാണാം, പ്രിയപ്പെട്ട പ്രവാചകൻ വലിയ വൃത്തിയുള്ളവനായിരുന്നു. തന്റെ ശരീരവും തന്റെ വസ്ത്രവും താൻ പാർക്കുന്ന ഇടങ്ങളും താൻ പോകുന്ന ഇടങ്ങളും എല്ലാത്തിലും വലിയ വൃത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാത്തു സൂക്ഷിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ഒന്നാമത്തെ വ്യാഖ്യാനം ഇതാണ്, ഏ ഇസ്ലാം വൃത്തിക്ക് കൊടുക്കുന്ന പിന്നെ ആ ഒരു സ്ഥാനം, അതാണ് ഇവിടെ ഉദ്ദേശം. ഏത് സമയത്തും ഒരു മുസ്ലിമായ മനുഷ്യൻ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും അശുദ്ധങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം. നമ്മുടെ വീടും നമ്മുടെ പിന്നെ ശരീരവും നമ്മുടെ വസ്ത്രവും നാം താമസിക്കുന്ന ഇടവും എല്ലാം വൃത്തിയുള്ളതായിരിക്കണം. കണ്ടാൽ തന്നെ ഇതൊരു മുസ്ലിമിന്റെ വീടാണ്, ഒരു മുസ്ലിമാണ് എന്ന് നമ്മുടെ വൃത്തി കൊണ്ട് തിരിച്ചറിയണം. അതാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. വസിയാബക ഫത്വഹിർ, ഏത് സമയത്തും നിന്റെ വസ്ത്രം നീ ശുദ്ധിയാക്കണം. പ്രത്യേകിച്ച് ആരാധനയുടെ സമയത്ത് വൃത്തി വളരെ പ്രധാനമാണ്. വസ്ത്രവും സ്ഥലവും സ്ഥലവും അതേ പ്രകാരം ശരീരവും എല്ലാം ശുദ്ധിയായിരിക്കണം എന്നതാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. രണ്ടാമത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്ന വ്യാഖ്യാനം നമുക്ക് കാണാൻ കഴിയും. എന്താണത്? അവിശ്വാസികളാകുന്ന ആളുകൾ അവിശ്വാസികളാകുന്ന ആളുകൾ ആ കാലഘട്ടത്തിൽ കാനൽ മുശ്രിക്കൂന ലാ യതത്വഹറൂന, മുശ്രിക്കീങ്ങൾ ഒരിക്കലും വൃത്തിയുണ്ടായിരുന്നില്ല. ശുദ്ധി എന്ന് പറയുന്നത് അവരുടെ അരികത്തിലൂടെ പോയിരുന്നില്ല. മലമൂത്ര വിസർജനം നടത്തിയാൽ കൃത്യമായി ശുദ്ധിയാക്കാത്തവർ. ആ സമയത്ത് അല്ലാഹു തആല കൽപ്പിച്ചതാണ് ഫഅമറല്ലാഹു അൻ യതത്വഹറ വഅൻ യുതഹിറ സിയാബഹു, നബിയെ അങ്ങ് മുശ്രിക്കീങ്ങളെ പോലെ ശുദ്ധിയില്ല വൃത്തിയില്ലാത്തവനാകരുത്. അങ്ങ അങ്ങ് എല്ലാ നിലക്കും വൃത്തിയുണ്ടാകണം, ശുദ്ധിയുള്ളവനാകണം, അങ്ങയുടെ അങ്ങയുടെ വസ്ത്രം ശുദ്ധിയാക്കണം എന്ന കൽപ്പന. മനസ്സിലായില്ലേ? ഇതാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. മറ്റു ചില പണ്ഡിതന്മാർ ഇതിന് അർത്ഥം കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. എന്താണത്? പിന്നെ ആത്മീയമായ എല്ലാ വൃത്തിയും ഉണ്ടായിരിക്കണം, എല്ലാവിധ പാപങ്ങളിൽ നിന്നും ശുദ്ധമാകണം. മനസ്സ്, അതേ പ്രകാരം ശരീരം, ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഒരു നിലക്കും കുറ്റകരമായ ഹറാമിലൂടെ സഞ്ച ഉണ്ടാക്കിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അത്തരം സമ്പാദ്യത്തിലൂടെ ഒരിക്കലും ഒരു വസ്ത്രവും ധരിക്കാൻ പാടില്ല. തെറ്റായ വിഷയങ്ങളിൽ ഒരിക്കലും വസ്ത്രങ്ങളെ ഒരു നിലക്കും ഉപയോഗിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വസിയാബക ഫതഹിർ, ഹൃദയവും മനസ്സും ശരീരവും ഏ വസ്ത്രവും അതുണ്ടാ വസ്ത്രം വാങ്ങുന്ന സമ്പത്തും എല്ലാം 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 പൂർണ്ണമായി ശുദ്ധമാകണം എന്നതാണ് വസിയാബക ഫതഹിർ എന്നതിന്റെ അർത്ഥം എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുമുണ്ട്. ഏതായിരുന്നാലും ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഏ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കൽപ്പനയാണ്. മനസ്സ് ശുദ്ധമാകണം, സമ്പത്ത് ശുദ്ധമാകണം, സ്ഥലം ശുദ്ധമാകണം, ശരീരം ശുദ്ധമാക്കണം, വൃത്തിയുള്ളതാകണം, വസ്ത്രം ശുദ്ധമുള്ളതാ വൃത്തിയുള്ളതാകണം. എല്ലാ അർത്ഥത്തിലും പൂർണ്ണ വൃത്തിയുള്ളവനായി നബിയെ അങ്ങ് മാറണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇത് നമുക്കും ബാധകമാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലും ഈ എല്ലാ നിലക്കുമുള്ള വൃത്തിയുണ്ടാകണം. ഏ ശരീരം മാത്രം വൃത്തി, മറ്റുള്ള ആളുകൾ കാണുന്നിടത്ത് മാത്രം വൃത്തിയുണ്ടായാൽ പോരാ, നമ്മുടെ ഉള്ളു വൃത്തിയാകണം, നമ്മൾ നമ്മുടെ ശരീരം വൃത്തിയുള്ളതാകണം, നമ്മുടെ ഇടപെടുന്ന സ്ഥലങ്ങൾ വൃത്തിയുള്ളതാകണം. എല്ലായിടത്തും വൃത്തി കാത്തു സൂക്ഷിക്കാൻ മുസ്ലിം ബാധ്യസ്ഥനാണ് എന്ന കൃത്യമായ സന്ദേശമാണ് ഈ ആയത്തിലൂടെ വിശ്വാസികളാകുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. തുടർന്ന് അടുത്ത നിർദ്ദേശം എന്താണ്?
അടുത്ത നിർദ്ദേശം അർത്ഥം ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന എല്ലാത്തിൽ നിന്നും നീ വിട്ടുനിൽക്കണം എന്ന് നബിയോട് കൽപ്പിക്കുകയാണ്. അള്ളാഹുവിങ്കൽ നിന്ന് അത് ചെയ്താൽ കുറ്റം കിട്ടും, ശിക്ഷ കിട്ടും. അങ്ങനെ എല്ലാത്തിൽ നിന്നും, അത്തരം എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കണം. അത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മുഫസ്സിറുകൾ, റുജ്സ് എന്നാൽ വഹുവൽ അസ്നാം, ബിംബങ്ങളാണ്. ഖുറൈശികൾ വിവിധ തരത്തിലുള്ള ചെറുതും വലുതുമായ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അതിനെ പൂജിച്ച് അതിനെ ആരാധിക്കുന്നവരായിരുന്നു. നബി തങ്ങളോട് പറയുകയാണ്, വറുജ്സ, റുജ്സിനെ, അസ്നാമുകളെ, ബിംബങ്ങളെ ഫഹ്ജുർ, വിട്ടുനിൽക്കണം, അതിനെ വെടിയണം. അതേപ്രകാരം മറ്റൊരു വ്യാഖ്യാനം കാണാം. റുജ്സ് എന്ന് പറഞ്ഞാൽ ഉത്റുഖിൽ മഅസിയ, കുറ്റകരമായ എല്ലാ കാര്യത്തിനെയും വെടിയണം. അള്ളാഹു പൊരുത്തപ്പെടാത്ത വെറുക്കപ്പെടുന്ന എല്ലാ കാര്യത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കണം എന്ന ഒരു വ്യാഖ്യാനവും അതിന് നമുക്ക് കാണാവുന്നതാണ്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് വ്യാഖ്യാന പ്രകാരവും നമുക്കും പാഠമുണ്ട്. എന്താണ് ഒന്നാമത്തെ വ്യാഖ്യാനം? റുജ്സ് എന്ന് പറഞ്ഞാൽ ബിംബമാണ്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന എന്തൊക്കെയുണ്ടോ എല്ലാ ബിംബ അസ്നാമുകളാണ്.
അള്ളാഹു അല്ലാതെ നാം വിളിച്ചു തേടുന്ന, നേർച്ച വഴിപാടുകൾ സമർപ്പിക്കുന്ന, സത്യം ചെയ്യുന്ന എന്തൊക്കെയുണ്ടോ അത് നിർത്തിയിട്ട ബിംബമാകട്ടെ, കിടത്തിയിട്ടതാകട്ടെ, മരമാകട്ടെ, കല്ലാകട്ടെ, നമ്മുടെ സങ്കടങ്ങളും പരാതികളും പറയുന്നതെല്ലാം അസ്നാമുകളാണ്, ബിംബങ്ങളാണ്. അള്ളാഹു നമ്മോട് പറയുന്നത് എന്താ? നീ റുജ്സിനെ വെടിയണം. നബി തങ്ങളോട് പറഞ്ഞു, അത് നമ്മോടുള്ള കൽപ്പനയാണ്. അള്ളാഹു അല്ലാതെ ഒന്നിനെയും ആരാധിക്കാൻ പാടില്ല, എല്ലാത്തിനെയും ഒഴിവാക്കണം. ആരാധന അള്ളാഹുവിനെ മാത്രമാക്കണം, എല്ലാത്തിനെയും പൂർണ്ണമായി നീ വെടിയണം എന്ന കൽപ്പനയാണ്. രണ്ടാമത്തേത് ഉത്റുക്കിൽ മആസി, കുറ്റകരമായ എല്ലാത്തിനെയും പൂർണ്ണമായി ഉപേക്ഷിക്കണം. അള്ളാഹു പൊരുത്തപ്പെടാത്തതൊന്നും കാണാൻ പാടില്ല, പൊരുത്തപ്പെടാത്ത മേഖലയിൽ നിന്ന് സമ്പാദിക്കരുത്, ചിലവഴിക്കാൻ പാടില്ല. ഏഹ് അള്ളാഹു പൊരുത്തപ്പെടാത്തതിലേക്ക് നടക്കരുത്, പിടിക്കരുത്, വാങ്ങരുത്, കൊടുക്കരുത്. തെറ്റായ കുറ്റകരമായ എല്ലാം പൂർണ്ണമായി ഉപേക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു കൽപ്പിച്ചുവെങ്കിൽ ആ കൽപ്പന നമുക്കും ബാധകമാണ്. അള്ളാഹു പൊരുത്തപ്പെടാത്തതൊന്നും കാണുകയോ കേൾക്കുകയോ നടക്കുകയോ പിടിക്കുകയോ സമ്പാദിക്കുകയോ കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. എല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്നത് മാത്രമേ കാണാവൂ കേൾക്കാവൂ എന്ന മഹത്തായ പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു കൽപ്പിച്ചു. അടുത്ത കൽപ്പന എന്താണ്? ആറാമത്തെ ആയത്തിലൂടെ വലാ തംനുൻ തസ്തക്സിർ, അധികം ലഭിക്കുവാൻ മോഹിച്ചുകൊണ്ട് നീ ഒരു ഉപകാരവും ചെയ്യാൻ പാടില്ല. അധികം ലഭിക്കുവാൻ എന്തെങ്കിലും മോഹിച്ചുകൊണ്ട് നീ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ കിട്ടും. ഞാൻ ആ നന്മ ചെയ്താൽ ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ സപ്പോർട്ട്, അല്ലെങ്കിൽ അവർ നല്ല വർത്തമാനം പറയും, അവർ നല്ല അഭിപ്രായങ്ങൾ പറയും, നല്ല നല്ലവനായി മറ്റുള്ള ആളുകളിൽ നിന്ന് നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടും. അത്തരം ചിന്തയോടുകൂടെ ഒരു നന്മ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, ഏതൊരു കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുക ഏത് മുഖേനയാ? നമ്മുടെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇഖ്ലാസ് ഉണ്ടാകണം ഏതൊരു പ്രവർത്തനത്തിനും. ഈ കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അള്ളാഹു കൽപ്പിച്ചുവെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മളും ഏതൊരു നന്മ ചെയ്യുമ്പോഴും ആലോചിക്കണം, ആ ആ നന്മയിൽ വലാ തംനുൻ തസ്തക്സിർ, എന്തെങ്കിലും ആരിൽ നിന്നെങ്കിലൊക്കെ വല്ലതും കിട്ടാൻ വേണ്ടിയാണോ ഞാനിത് ചെയ്യുന്നത്? അവരെന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറയണം, ഞാൻ നല്ല ആളാണെന്ന് പറയണം. ഏഹ് അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നരകത്തിലേക്ക് ആദ്യമായി വലിച്ചെറിയപ്പെടുന്ന മൂന്നാളുകളെ കുറിച്ച് പറഞ്ഞു. ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളുകൾ മോശക്കാരല്ല. ഒന്നാമത്തെ ആളാരാണ്? നല്ല ഖാരിയാണ്, ഖുർആൻ പാരായണം നടത്തുന്ന ആള്. പരലോകത്ത് നിന്ന് ചോദിക്കപ്പെടും, നീ എന്തിനു വേണ്ടിയാണ് ഖുർആൻ പാരായണം നടത്തിയത്? ആ ഹദീസ് നമുക്കൊക്കെ സുലഭമാ, എല്ലാവർക്കും പരിചയമുള്ള ഒരു ഹദീസാണ്. ഏഹ് ഞാൻ പിന്നെ അള്ളാഹുവിന്റെ തൃപ്തിക്കാണെന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, കദബ്ത, നീ കളവാണ് പറയുന്നത്. ജനങ്ങൾ നീ നല്ല ഓത്തുകാരനാണെന്ന് പറയാൻ വേണ്ടിയാണ് നീ ഖുർആൻ പാരായണം നടത്തിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിലുള്ള നല്ല ഖുർആൻ പാരായണക്കാരനായ അവനെ ജനങ്ങളുടെ മുമ്പിൽ നല്ല നല്ല ഖുർആൻ പാരായണക്കാരനാണ് എന്ന് അറിയാൻ വേണ്ടി ഖുർആൻ പാരായണം നടത്തിയത് പഠിപ്പിച്ചു കൊടുത്തു എന്നതിന്റെ പേരിൽ ആദ്യമായി അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തെ മനുഷ്യൻ നല്ല ധർമ്മിഷ്ഠനായിരുന്നു. അവനോടും പറയും, നീ അന്ന് ധർമ്മം ചെയ്തത്, പാവങ്ങളെ സഹായിച്ചത്, ഏഹ് നല്ല സെൽഫി എടുത്ത് മറ്റുള്ള ആളുകളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി നല്ല ധർമ്മിഷ്ഠനാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാണ് എന്ന് പറയാൻ വേണ്ടിയാണ്, അതിനൊക്കെ ദുനിയാവിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ധർമ്മിഷ്ഠനായ മനുഷ്യനെയാണ് ജനങ്ങൾ കാണാൻ വേണ്ടി ദാനധർമ്മം ചെയ്തു എന്നതിന്റെ പേരിൽ ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത് യുദ്ധം ചെയ്ത് ഷഹീദായ മനുഷ്യനെയാണ്. ധീരനാണെന്ന് അറിയാൻ വേണ്ടിയാണ് അവൻ യുദ്ധം ചെയ്തത്, അല്ലാതെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയായിരുന്നില്ല എന്ന് പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞില്ലേ? ഏറ്റവും നല്ലവരായി നമ്മൾ കണക്ക് കൂട്ടുന്ന ആ ആളുകളെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആറാമത്തെ ആയത്ത് ഏറെ ഗൗരവമാണ്. വലാ തംനുൻ തസ്തക്സിർ, എന്തെങ്കിലും കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടെ എന്തെങ്കിലും ഉപകാരം ഒരാൾക്കും നമ്മൾ ചെയ്യരുത്. എന്തൊന്നും ഒരു നന്മ ചെയ്യുന്നുണ്ടോ, ആ നന്മ ചെയ്യുമ്പോൾ ആ നന്മയുടെ പേരിൽ ഒരാളെ പീഡിപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, അത് എടുത്തു പറയരുത്. ഞാൻ അന്ന് ചെയ്തില്ല, അത് തന്നില്ലേ, ഇത് തന്നില്ലേ, ഞാൻ അന്ന് ആ കാലത്ത് തന്നെ സഹായിച്ചിട്ടില്ലേ. ഇല്ല, ഒരു നന്മയും അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയല്ലാതെ, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ലാതെ ആകരുത്. അവരിൽ നിന്ന് അവരിൽ നിന്നൊരു നല്ല വാക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാകരുത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആറാമത്തെ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്ന ഒരു കൽപ്പന. ഏഴാമത്തെ ആയത്ത് വലിറബ്ബിക ഫസ്ബിർ, നിന്റെ റബ്ബിന് വേണ്ടി നീ ക്ഷമിച്ചു കൊള്ളുകയും ചെയ്യണം നബിയേ.
അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാനായി അവന്റെ മാർഗത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ, പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങുമ്പോ വളരെ പ്രധാനമായി ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് ക്ഷമയും സഹനവും. ഏഹ് മറ്റുള്ള ആളുകളിൽ നിന്ന് കുത്തുവാക്കുകൾ കേൾക്കും, ഏഹ് ഒന്നിനും പറ്റാത്തവനാണ്, ലോകം തിരിയാത്തവനാണെന്ന് പറയും, പലരും പരിഹസിക്കും, പീഡിപ്പിക്കും, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. ആ പീഡനങ്ങളും പ്രയാസങ്ങളും കുത്തുവാക്കുകളും ബഹിഷ്കരണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോ ഒക്കെ ഉണ്ടാകുമ്പോ ക്ഷമിക്കാൻ കഴിയണം. ഇന്നല്ലാഹ മഅ സ്വാബിരീന, ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു ഉണ്ടാവുക. അതുകൊണ്ട് വലിയ റബ്ബിക, നിന്റെ റഹ്മാൻ രക്ഷിതാവിന് വേണ്ടി ഫസ്ബിർ, നബിയെ നിനക്ക് ക്ഷമിക്കാൻ കഴിയണം എന്ന ഒരു കൽപ്പനയാണ് ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്നത്. ഈ ആയത്തുകളിലുള്ള കൽപ്പനകളെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണെങ്കിലും നമ്മൾ കഴിഞ്ഞ സൂറത്തിൽ പഠിച്ചതുപോലെ അതൊക്കെ നമ്മോടാണ് എന്ന അർത്ഥത്തിൽ കാണാനും അതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഗ്ഫിർ ലനാ ബിമഗ്ഫിറതിക വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.